അസ്സലാമു അലൈക്കും. ഞാൻ ഇപ്പോൾ ഉള്ളത് എവിടെ അറിയാം? മുത്തങ്ങ കാട് തുടങ്ങുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഞാൻ എൻ്റെ സുഹൃത്ത് ബാവുട്ടി, നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് നമ്മളെ ബാവുട്ടിനെ, നമ്മളെ മീനിന്റെ വീഡിയോയിലൊക്കെ. അപ്പോ ഞങ്ങൾ രണ്ടാളുകൂടി ഓൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്നേ. അപ്പൊ ഞങ്ങൾ കാടിന്റെ തൊട്ടടുത്തായത് കൊണ്ട് ഏതായാലും കാടൊക്കെ ഒന്ന് കയറി വരാന്ന് വെച്ച് നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ ആ ബുള്ളറ്റ് മേലാണ് വന്നത്. അപ്പോ നമ്മൾ ബുള്ളറ്റ് മേൽ പോയൊരു വീഡിയോ ഒക്കെ നിങ്ങളൊക്കെ കണ്ടില്ലേ? അതിപ്പോ യൂട്യൂബിൽ Gafoor Koduvally എന്ന് പറഞ്ഞാൽ യൂട്യൂബില് 1.5 കോടിയിലധികം ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. അപ്പൊ ഏതായാലും ഞങ്ങൾ ആ ബുള്ളറ്റ് മേലാണ്. അന്ന് ഞാൻ ഹെൽമെറ്റ്, അന്ന് നമ്മൾ ചെറിയൊരു റോട്ടുമ്മ കൂടിയ വെറുതെ ഇങ്ങനെ കുറഞ്ഞ ദൂരം നോട്ടിയ ഒരു വീഡിയോ ആണത്. അപ്പൊ ഹെൽമെറ്റ് ആയിട്ടൊക്കെ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നമ്മളെ സ്നേഹം കൊണ്ട് പറഞ്ഞാണ് എല്ലാവരും ഹെൽമെറ്റൊക്കെ ഇടണമെന്ന്. അപ്പൊ നമ്മൾ ഹെൽമെറ്റും എല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെ വന്നാണ് ആ ബുള്ളറ്റ് ഞങ്ങൾ കാടൊക്കെ ഒന്ന് കയറി വരട്ടെ കേട്ടോ. പിന്നെ ഞങ്ങള് ഹെൽമെറ്റും എല്ലാ സംഭവങ്ങളുമായിട്ടാണ് വന്നത്. പുക പരിശോധിച്ച പേപ്പറൊക്കെ വരെ ഒക്കെ ക്ലിയർ ആക്കി കണ്ട് ഞങ്ങൾ പിന്നെ വയനാട് ചുരം കൊണ്ട് കയറി. പക്ഷെ എന്താ അറിയോ, ബുള്ളറ്റ് ആയതുകൊണ്ട് ഞങ്ങളെ MVD കൈ കാണിച്ച് നിർത്തി. ഞങ്ങൾ ധൈര്യത്തിന് നിർത്തിയതാണ്. അപ്പോൾ ഈ സൈലൻസറിന്റെ കാര്യം നമുക്ക് ഓർമ്മല്ലേ, ഓര് പറയുന്നത് സൈലൻസർ ഇതല്ല ഈ വണ്ടിക്ക് എന്നാ. അപ്പൊ നല്ലൊരു ഫൈനൊക്കെ അടിച്ച് വരികയാണ്. അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. വയനാട് എവിടേക്ക് പോവാണെങ്കിലും സൈലൻസറൊക്കെ ഇതിന്റെ ഒറിജിനൽ സൈലൻസറൊക്കെ വെച്ചിട്ട് പോയിക്കോളി, അതൊക്കെ ഏറ്റവും നല്ലത്. അപ്പൊ നമുക്ക് എന്താക്കാം, ധൈര്യമായിട്ട് എവിടെയും പോയി വരാം, നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ. അപ്പൊ നമ്മൾ ചെറിയൊരു ഫൈനൊക്കെ അടിച്ച്, അപ്പൊ എല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കുക.
വളരെ സന്തോഷമായി,
നല്ല നല്ല സന്തോഷമായിട്ട് പോവുക. അപ്പൊ കാട് കയറിയിട്ടൊക്കെ ഒന്ന് വരാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആനൻ കാണുക എന്നുള്ളത്. അപ്പോ ബൈക്കുമ്പോ പോകുമ്പോ ഒന്ന് ഒരു അതിൻ്റെതായിട്ടുള്ള സുഖം ഒന്ന് പോയി നോക്കട്ടെ.
എക്സൈസ് നേരെ മുമ്പിലാണ്.
അപ്പൊ ഇവിടെയും ചെക്കിംഗ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളിപ്പോ ഇന്ന് ഫൈൻ അടിച്ചത് കൊണ്ട് ഇനി അടിക്കണ്ടെന്നാണ് ഇന്നത്തെ ഒരു ദിവസം കേട്ടോ. ഇവിടെ നമുക്ക് പൈസ കൊടുത്ത് ഉള്ളിൽ പോവാ, അത് പോണ്ടല്ലേ, അതൊക്കെ വെറുതാ.
ലക്ക് പോരാ, ലക്ക് പോരാ.
അതെ, അത് ഈ റോഡ് കൂടെ പോകുമ്പോഴൊക്കെ തന്നെ ഉള്ളു.
അതാ സംഭവം. ചിലപ്പോ റോഡ് മേലാണല്ലോ കൂടുതലായിട്ടായി. എല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴാണ്
അതിന് അവിടെ റോഡ് സൈഡിൽ ഉണ്ടെങ്കിൽ കാണാം, അത്രേ ഉള്ളൂ.
എല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ ആനയും കാണും.
ആ അതെ,
ലോറി മറിഞ്ഞു.
ലോറി ഇവിടെ ഒരു ലോറി മറിഞ്ഞിരിക്കണ.
മറിഞ്ഞെടുക്കണേ.
അതൊക്കെ എന്തെന്നായിക്കല്ലേ റോഡ് സൈഡിലിട്ട് ആക്കി അയക്കല്ലേ.
സൈഡ് ഇറങ്ങി പോയിണ്ടാവും. ലോഡ് കൊണ്ട് സൈഡ് ഇറങ്ങി പോയി.
അമ്മ അതാ ഈ കാട്ടിലാട്ടോ മുത്തങ്ങ കാട് സ്റ്റാർട്ട് ചെയ്യുന്നിടത്താ ഇത്.
എന്റെ ഇവിടെ മീനുണ്ടാവും.
ഇവിടെ ചൂണ്ടയിട്ടാ മീൻ കിട്ടുവോ? ചെറിയ മീനൊക്കെ ഉണ്ടാ മതി അല്ലേ?
നല്ല ആരെന്നെ കണ്ടിട്ടില്ല.
അതാ ഇവിടെയൊക്കെ ചൂണ്ടയുണ്ട് കേട്ടോ. ചെറിയൊരു കൈത്തോടാണ്.
എന്താ ബലി ബലി ആട്ട് നോക്ക്.
ഓ
സെറ്റ് ടൈമിങ് നോക്കിയല്ലേ പക്ഷെ ഗ്രാല്
അതെന്താണ്? വിരാലല്ലേ? ഇതാ ഇത് ചെറിയൊരു കൈത്തോട്ട് ഒന്ന് കിട്ടിയാട്ടോ ഇവർക്ക്.
നീ ഇവിടെ കണ്ട മുമ്പേ.
मलयालम नहीं है, हिंदी में।
ആ ഹിന്ദി.
हाँ भाई सब
भाई काम करने के लिए आया है, सब देख रहे तो।
हाँ उस देखा अच्छी देखा।
हाँ, काम करने के लिए इस टाइम देखा है।
ഓ, നമ്മൾ ഫസ്റ്റ് വിചാരിച്ച നാട്ടിലുള്ള ആളാന്നായി കേട്ടോ.
हाँ
നോക്കുമ്പോ ഹിന്ദിക്കാരനാ. ഓനിങ്ങനെ പ്ലാസ്റ്റിക് കവർ പെറുക്കി ഇങ്ങനെ പോകുമ്പോ ഇവിടെ കൈത്തോട് കണ്ട് ആ ചൂണ്ടയിട്ടാ. ഇതെന്താ വാവുട്ടി ഇവിടെ ചൂണ്ടയിടുന്ന കണ്ട് ഓൻ ഇറങ്ങി. ഓനെപ്പോഴും ആരെങ്കിലും മീൻ പിടിക്കുകയാണെങ്കിൽ പിന്നെ ഓൻ അവിടെ ഇറങ്ങണം. പിന്നെ ഒന്നോ രണ്ടോ ഞങ്ങൾ പിന്നെ വരുന്നതിന് മുമ്പ് തന്നെ കിട്ടിയിരിക്കുന്നു. ഞങ്ങൾ വന്നാൽ അതിന് ശേഷവും കിട്ടിയ ഓൻ തന്നെ.
भाई पूरा एक बार ड्राइवर पूरा
അപ്പോൾ ഇത് രണ്ടും പിന്നെ പിടിക്കുന്നത് കണ്ട് കണ്ട് ഏതായാലും
एक बार में देखा।
वो जो क्या बोलता है,
ഓനതാ ചൂണ്ടലൊക്കെ വാങ്ങിയത് അവണ്ടിരുന്ന.
तो बड़ा वाला ये पकड़ा था, वो किधर गया है? ये देखो, ये क्या है, ये इसको भी पकड़ा है।
ആനേ മയിലോ അല്ലെങ്കിൽ മാനോ എന്തുണ്ടെങ്കിലും നമുക്ക്
പുലി വന്നാലോ
പുലി വന്നാലാണ് ഇപ്പൊ പ്രശ്നം. വേറെന്ത് വന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ആന റോഡ് സൈഡ് ഉണ്ടപ്പെട്ട തിരിച്ചാച്ചാ മതി.
തിരിയും.
പുലിയൊക്കെ റോഡ് സൈഡിൽ കണ്ടാലാ ഞങ്ങളൊന്നും ചെയ്യല്ലെന്ന് പറയാൻ പറ്റൂലല്ലോ. ഇതുവരെ ഒരു ആനയൊന്നും കാണാനില്ല കേട്ടോ. ഒന്ന് ആന മാത്രല്ല, ഒരു മൃഗത്തിനെയും കാണാൻ കഴിഞ്ഞില്ല.
അവിടെ നിൽക്ക് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ
പ്രതീക്ഷ കളിയല്ല.
അതെ, ഏതായാലും സ്റ്റാർട്ടിങ്ങിലാണ് ഏകദേശം. ആ കേരള ഫോറസ്റ്റ് കഴിഞ്ഞ് നമ്മൾ കർണാടകക്കാ. ഈ കർണാടകയിൽ എന്തോണ്ടോ നോക്കുക അല്ലേ? കേരളത്തിലേതായാലും ഇല്ല. അവിടെ KSRTC എന്തോ നയിക്കുന്നല്ലോ, KSRTC Swift. ഈ കർണാടക ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കയറിയാലേ വേറെ പ്രത്യേകത ഉണ്ട്.
ഞാൻ
എന്താണ്?
അമ്പ് നിറച്ചുണ്ട്.
ആ ഒരുപാട് അമ്പുണ്ട്.
അത്
ആനപ്പിണ്ട കുറെ കാണുന്നുണ്ട്, പക്ഷെ ആനൻ കാണുന്നില്ല. നോക്കേതായാലും ഞങ്ങളിപ്പോ കൊടുങ്കാട്ടിലെത്തി.
കാര്യം മനസ്സിലായില്ലേ? റോഡുമ്മലാണ് ഓരോ അക്കൂസമുള്ളത്.
സൈഡല്ലേ, സൈഡല്ലേ. മാറി മാറി. ആ
ഇത് ആന ആന. ആ, ഇത് തന്നെ കുറച്ച് മുമ്പോട്ട് വെച്ചോ. നമ്മൾ കുറച്ചുകൂടി മുമ്പോട്ട് വെച്ചോ. എടുത്തൊക്കെ വെക്കണ്ട. ഇതാ ഒരാനനെ കണ്ടിട്ടോ. അത് കൂടുതൽ വലിപ്പമൊന്നുമില്ല. ഏതായാലും ഒരു ആനനെ കണ്ട്. ആനനെ പെട്ടെന്നാ കാണാം. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ കുറച്ച് മുമ്പോട്ട് വെച്ചതാ. കൂടുതൽ അതിൻ്റെ അടുത്തൊന്നും നിർത്താൻ പറ്റൂല. കാരണം എന്തെങ്കിലും വിഷയം അത് കാണിച്ചാൽ നമ്മൾ ബൈക്കുമാണ്, പെട്ടെന്ന് എടുത്ത് വിടാൻ കഴിയൂല. കുറെ കാലമായി ഞങ്ങള് ബൈക്കിൽ ഇങ്ങനെ കാട്ടിക്കൂടെ പോയിട്ട്. പണ്ടിക്ക് ഒരു ഫാം ഉണ്ടായും ഇവിടെ മൈസൂർ നരസിപുര എന്ന സ്ഥലത്ത്. അന്ന് ഞങ്ങൾ കൂടുതൽ ബൈക്കിലേ പോയത്. ഇപ്പൊ അടുത്തൊന്നും ബൈക്ക് പോയില്ല. പിന്നെ അന്ന് ഞാൻ നരസിപുരന്ന് ബസ്സിൽ വരുമ്പോ ഒരു പിന്നെ പുള്ളിപ്പുലിയും കണ്ടു. പക്ഷെ ഇപ്പൊ അത് കാണരുത് എന്നാട്ടോ വിചാരിക്കുന്നത്, ബൈക്ക് മേലെ ആയതുകൊണ്ട്. അല്ലെങ്കിൽ വിചാരിക്കാൻ ഞാൻ അതിനൊന്ന് കാണണ്ടാന്ന്. ഇപ്പൊ അതിനെ കാണരുതെന്നാ വിചാരിക്കുന്നത്. എന്നാൽ ബൈക്ക് കൂടെ ഇങ്ങനെ പോകുമ്പോ സംഭവം നല്ല സുഖാട്ടോ. ധീരെ ധീരെ സേ മേരെ ജിന്ദഗി മേ ആനാ, ധീരെ ധീരെ സേ ദിൽ കോ ചുരാനാ. ഇതുവരായിട്ട് ഒരു ആനയെ കണ്ടില്ല കേട്ടോ, വേറൊന്നും കണ്ടില്ല. അവന്റെ മാന്റെ ഒരു പാട്ടായിട്ട് പാടി നോക്കിയാലോ?
ഇനിയും പഠിച്ച് തമിഴ്നാടായില്ലേ?
കർണാടക.
കർണാടകയോ?
ആ.
ഞാൻ കർണാടക തമിഴൊക്കെ ആൾക്ക് മനസ്സിലാവും. ഈ തമിഴ് ഒരു മാനെ പറ്റി പാട്ട്.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നല്ല സൂര്യകാന്തിന്റെ തോട്ടത്തിൽ കൂടിയാ പോകുന്നത്. അപ്പൊ ഞങ്ങള് ഗുണ്ടിൽപ്പെട്ട എത്തിട്ടോ. ഗുണ്ടിൽപ്പെട്ട കുറച്ചുകൂടി അങ്ങോട്ട് പോകണം, എന്നാലും അതിന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ കാടൊക്കെ കഴിഞ്ഞ് ഞങ്ങള് പിന്നെ ഈ ആന കണ്ടി, വേറെ ഒരു സാധനം കണ്ടില്ല. പിന്നെ ഇവിടുന്ന് രണ്ടാമത്തെ ചായ ഓർഡർ ചെയ്ത് കഴി കുടിച്ചു.
ഞാൻ കുടിച്ചു. എന്തിനാ ടേസ്റ്റ് ചായ?
നല്ല ടേസ്റ്റ് ചായ. അത് ഇവിടെ ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയോ?
അത് കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടാണെന്ന്
അതെ, കാട്ടുകൂടെ യാത്ര ചെയ്ത് ഇവിടെ വന്ന് പിന്നെ അവിടെ കുറച്ച് ചായ ഉണ്ടായത് നല്ല ടേസ്റ്റ് ആയി.
പണ്ടാരോ പറഞ്ഞ നല്ലത് കുറച്ച് മതി.
അതെ,
നമ്മൾ ബന്ദിപ്പൂർ മറ്റേ കാട് തരാം, വാസനകുടി.
അത് കൊറേ പോണേനി.
അതിനല്ലേ വന്ന്.
ബന്ദിപ്പൂർ ഫോറസ്റ്റ് എസ്തുതു 20.
20
മസനഗുഡി
ജാസ്തി.
ജാസ്തിയാ? 20 കിലോമീറ്റർ ഉണ്ട് തന്നെ ബന്ദിപ്പൂർ കാട്ടില്. കൊറേ പോണം.
വേറെ ഏരിയ നമുക്ക്.
നമുക്ക് ഇത് തന്നെ, പിന്നെ ഇത് മെല്ലെ അങ്ങനെ വിടാൻ മതി.
ഇതന്നെ ഞാൻ വിചാരിച്ച കാടായില്ല.
അല്ല, മെല്ലെ വിട്ടാൽ സ്പീഡിലൊന്നും പോണ്ട.
ആയിട്ടല്ല.
ഈ കാട്ടിക്കൂടെ പോകുമ്പോ എന്താ അറിയോ?
കാടാസ്വദിക്കാണ്.
അതെ, അത്രേ ഉള്ളൂ. മെയിനായിട്ട് അവന്റെ കൂടെ എന്തെങ്കിലും മൃഗത്തെയൊക്കെ കാണാനുണ്ട്. അതെന്താ അറിയോ, അതൊക്കെ കാണാൻ കുറച്ചുകൂടി വൈകുന്നേരമായിരിക്കും. ഇപ്പൊ ഉണ്ടാണ്.
എന്നാ വേടുന്ന് വൈകുന്നേരം തിരിക്കാം കുറച്ച്.
ಅಲ್ಲಿ ಇಲ್ಲಿ.
ಹೋಗಿ.
ಅಕ್ಕಡೆ ಇಕ್ಕಡೆ.
ಊಟ ಮಾಡಿದ್ಯಾ?
ആ, ಊಟ ಮಾಡಿಲ್ಲ. ಊಟ ಕೇರಳ പോയിട്ട് മാറും.
ಊಟ ಮಾಡಿಲ್ಲ.
ಕೇರಳಕ್ಕೆ ಹೋದ.
കേരള ಹೋಗಿ. ഞങ്ങൾ ഇവിടുന്ന് ബിരിയാണി കഴിക്കാൻ, നല്ല ബീഫ് ബിരിയാണിയാണ്. ഇപ്പൊ കേരളത്തിൽ പോയി കഴിക്കാൻ വിചാരിച്ചാ നോക്കുമ്പോ നമ്മളെ മലയാളികളെ ഹോട്ടലാണ്. അങ്ങനെ ഇവിടെ കയറി കഴിക്കാൻ.
അത് നമ്മുടെ സ്വന്തം മലപ്പുറത്തിന്റെ.
ആ, തിരൂർക്കാരെ ഹോട്ടലിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾ ഇവിടെ ഗുണ്ടിൽപ്പെട്ടെന്ന് ഫുഡോ കഴിച്ച് കേട്ട് തിരിക്കാട്ടോ. ഈ കാട്ടിൽ വൈകുന്നേരം ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും, പോയി നോക്കട്ടെ. അതാക്കുന്ന ഒരാന കണ്ടോ?
കൊമ്പനാ, അടിപൊളി.
കൊമ്പനാന, നല്ലൊരു കൊമ്പനാന. ഏതായാലും കാട് മൊത്തം ഒന്ന് കറങ്ങി. ഞാൻ പറഞ്ഞ പിന്നെ എന്താണ് നമ്മളെ എത്ര മറ്റേ ആന കണ്ട്?
ആറെണ്ണം.
ആറെണ്ണം. ചില സമയങ്ങളിൽ ഇവിടെ വന്നാൽ ആനം കാണാൻ കുറെ ബുദ്ധിമുട്ടാ. മാന, മയില് അങ്ങനൊക്കെ കൂടുതലും കാണാം. ഏതായാലും ഇന്ന് ഞങ്ങള് ആനയാണ് കൂടുതലായി കണ്ട്. ഏകദേശം കാട് കഴിഞ്ഞ് പിന്നെ കുറച്ചങ്ങോട്ട് പോയാൽ മതി. എന്നാ പിന്നെ ഫുള്ള് കഴിഞ്ഞ്. ഞങ്ങള് കാടിന്റെ ഇവിടെ ഒരു അമ്പലം ഉണ്ടല്ലോ, അമ്പലത്തിന്റെ അടുത്താണ് ഇപ്പൊ ഉള്ളത്. ഏതായാലും ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഫോളോ ചെയ്യാം. Okay, bye.